എടി, ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഒരു ജോലിക്കാരി?
ഓ, അപ്പൊ നിങ്ങളുടെ അമ്മ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിലെ പണി ഫുൾ ഒറ്റയ്ക്ക് ചെയ്യണം അല്ലേ?
ഒറ്റയ്ക്ക് വേണ്ട, ഞാനും ഉണ്ടല്ലോ. അല്ലാതെ മാസം പതിനയ്യായിരം എടുത്ത് വേലക്കാരിക്ക് കൊടുക്കാനെന്ന് എനിക്ക് വയ്യ.
എങ്കിൽ ഈ പണിയൊന്നും ചെയ്യാൻ എനിക്കും വയ്യ. അതെ, നമ്മൾ സമ്പാദിക്കുന്നത് നമ്മൾ കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിവില്ലേ അത് പറഞ്ഞാൽ മതി, എൻ്റെ ഡാഡി കൊടുത്തോളൂ.
എന്ത് പറഞ്ഞാലും അവളോട് ഡാഡി അങ്ങനെ കൊടുത്തു കൊടുത്താണ് നീ ഇങ്ങനെ ആയത്.
ഡാഡി, ഇനി ഞാൻ ആ വീട്ടിൽ പോണില്ല. അവിടെ ആർക്കെങ്കിലും സന്തോഷത്തോടെ ഇരിക്കുന്ന കാണുന്നത് കൂടി ഇഷ്ടമല്ല. ഡാഡിക്കൊരു കാര്യം അറിയാവോ? ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചൊരു സാധനം മേടിച്ചാ അതിന് പോലും കണക്ക് പറയണം അവരോട്. ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു കാര്യം എഫേർട്ട് ഇട്ട് ചെയ്താലോ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തൂടെ? അതിന് ഒരു ചുമ്മാ കുറ്റം കണ്ടുപിടിച്ചോളൂ.
മോളെ ഡി, അതിന് കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമല്ലേ ആയിട്ടുള്ളൂ. തമ്മിൽ തമ്മിലൊന്ന് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ. അരുൺ നല്ല പയ്യനാണ്. ഇതൊക്കെ നിങ്ങൾ തമ്മിലിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എങ്കിൽ മമ്മി പോയി സംസാരിക്കേ. ഡാഡി, ഇനി എനിക്ക് അവനെ വേണ്ട. നമ്മുടെ ലോയറിനെ കണ്ടിട്ടേ ആ ഡിവോഴ്സ് പേപ്പർ അങ്ങ് മൂവ് ചെയ്തേക്ക്.
എടി, ഇപ്പൊ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പ്രശ്നം ഉണ്ടായത്? നിങ്ങൾ എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അവൾ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ലേ? ഒരു കാര്യം ചെയ്യുക, അരുണിനെ വിളിച്ച് എന്താ കാര്യം എന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
ഞാൻ ഇപ്പം എന്ത് വേണമെന്ന് അങ്കിൾ തന്നെ പറ. വല്ല കാര്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ചെറിയ ചെറിയ കാര്യം കാണും അവൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അവക്കല്ലെങ്കിൽ ഇച്ചിരി വാശി കൂടുതലാണ് മോനെ.
അതാണ് പ്രശ്നം. അവളെപ്പോഴും അവളുടെ സൈഡിൽ നിന്ന് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഒന്നും മനസ്സിലാക്കുന്ന പോലുമില്ല.
അരുണേ, ഇത് കണ്ടോ? അതെ, ഒന്ന് അടച്ചു വെച്ചേ. എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് മാൽദീവ്സിലേക്ക് പോകുന്ന ടിക്കറ്റാ, ഡാഡിയുടെ ഗിഫ്റ്റാ.
അല്ല, നിന്റെ ബർത്ത്ഡേ മൂന്ന് ദിവസം കഴിയുമ്പോഴല്ലേ നേരത്തെ പറയാത്തത്?
സർപ്രൈസ് ഒക്കെ ആരെങ്കിലും നേരത്തെ പറയോ? ഇതിപ്പോ നമുക്ക് ഷോപ്പിംഗ് ഉള്ളതുകൊണ്ട് ഡാഡി ഇപ്പോഴെങ്കിലും പറഞ്ഞേ.
എടി, ഈ ആഴ്ച എന്തായാലും ലീവൊന്നും എനിക്ക് കിട്ടത്തില്ല. ക്ലയൻറ്റ് മീറ്റിംഗ് ഉള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ പ്രോജക്റ്റ് ഹെഡ് ചെയ്യാൻ പോകുന്നത് ഞാനാണ്.
ഒരു അഞ്ച് ദിവസം ലീവ് എടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. അതെ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്.
രണ്ടാഴ്ചത്തേക്ക് എന്തായാലും ഒന്നും നടക്കൂല. നീ ഒരു കാര്യം ചെയ്യ്, ഡാഡി വിളിച്ച് പറ ഡേറ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ.
അപ്പൊ എന്റെ ബർത്ത്ഡേക്കാൾ വലുത് അരുണ് ജോലിയാണല്ലേ? എന്റെ ഡാഡി ബർത്ത്ഡേ സ്പെഷ്യലാക്കാൻ എന്തൊക്കെ എഫേർട്ട് ഇടുന്നെന്ന് അറിയാവോ? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അരുൺ മാൽദീവ്സിൽ പോയിരിക്കും.
എടി, ഇതൊരു ഇമ്പോർട്ടൻറ്റ് പ്രോജക്റ്റാണ്. അതിന് പോകാതെ നിന്റെ കൂടെ ട്രിപ്പിന് വന്നാലേ എന്റെ ജോലി ചിലപ്പം പോകും.
നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് ലീവ് വരാത്ത കമ്പനിയിലെ ആരും ജോലി ചെയ്യണ്ട.
ഞാൻ ആ ട്രിപ്പിന് വരാൻ വേണ്ടി ഒരു ദിവസം മുഴുവൻ അവൾ പട്ടിണി കിടന്നു. വീട്ടിൽ അത്രയും പ്രശ്നം ഉണ്ടാക്കി. ഇനി ഞാൻ കാരണം അവളുടെ ബർത്ത്ഡേ ഇല്ലാണ്ടാവണമെന്ന് വിചാരിച്ച് ഒരു നിവൃത്തി ഇല്ലാതെയാണ് ഞാൻ ആ ട്രിപ്പിന് പോയത്. അത് കാരണം തിരിച്ചു വന്നപ്പോൾ ഞാൻ ഹെഡ് ചെയ്യുന്ന പ്രോജക്റ്റിൽ നിന്ന് എന്നെ എടുത്ത് മാറ്റുകയും ചെയ്തു.
മോനെ, ഞങ്ങൾ എല്ലാ വർഷവും അവളുടെ ബർത്ത്ഡേ ഭയങ്കര ഗ്രാൻഡായിട്ട് ആഘോഷിക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ആ ദിവസം വളരെ സ്പെഷ്യലാവണമെന്ന് അവൾക്ക് ഭയങ്കര നിർബന്ധമാണ്.
അങ്കിളെ സ്പെഷ്യൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും നടക്കണമെന്നൊക്കെ നിർബന്ധം പിടിച്ചാലേ.
മോളെ
ആ, ഇതെങ്ങനെയുണ്ട് ആന്റി?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ മോളെ.
ആ ശരി. എങ്ങനെയുണ്ട്?
ഇതിനെത്രയായി?
ഞാൻ എത്ര ആർട്ട് ഗാലറി കയറി ഇറങ്ങിയെന്നറിയോ ഈ ഒരു പെയിന്റിങ് മേടിച്ചേ? അല്ല, അരുണ് തീരെ ആർട്ട് സെൻസ് ഇല്ലേ?
എടി, കഴിഞ്ഞ ആഴ്ചയില്ലേ നീ ഈ ഇരിക്കുന്ന പെയിന്റിങ് മേടിച്ചത്? പിന്നെ ഇതും കൂടെ വാങ്ങിക്കേണ്ട കാര്യം എന്തായിരുന്നു? എന്തിനു വെറുതെ പൈസ കളയുന്നേ?
അതിനത്ര പൈസയൊന്നും ആയില്ല, ജസ്റ്റ് ഫോർട്ടി തൗസൻഡ്.
എടി, എനിക്കിവിടെ നോട്ടടിക്കുന്ന മെഷീനൊന്നുമില്ല. എൻ്റെ ശമ്പളത്തിന്റെ പകുതി ഇതുപോലത്തെ ഓരോ പെയിന്റിങ്ങൾ വാങ്ങിച്ച് തീർത്താലേ നമ്മളെ വീട്ടിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ വാങ്ങിക്കുന്നതിന് മുമ്പ് നിനക്ക് എൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചുകൂടായിരുന്നാ?
എനിക്കിഷ്ടമുള്ളത് മേടിക്കാൻ ഞാൻ എന്തിനു ചോദിക്കണം? ഇതൊക്കെ മേടിച്ചത് ഈ വീട്ടിലത്തേക്കാ. എന്തെങ്കിലും ഒരു എഫേർട്ട് ഇട്ട് ഞാൻ ഓരോന്ന് മേടിച്ചോണ്ടിരുന്ന അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു കണക്കും കൊണ്ട് വന്നോളൂ.
അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ഓരോ തോന്നിയാസത്തിന് വാങ്ങിക്കാനാണെങ്കിൽ നീ സ്വന്തമായിട്ട് സമ്പാദിച്ച് വാങ്ങിക്കണം. എൻ്റെ പൈസയ്ക്ക് വാങ്ങിക്കുമ്പോഴേ ഞാൻ ചോദിക്കും. അവക്കാണെങ്കിൽ വീക്കെൻഡ് വേറെ റിസോർട്ടിൽ പോകണം. ഫുഡ് കഴിക്കാനാണെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലാതെ വേറെ ഒരിടത്തും കയറിയില്ല. പിന്നെ ഈ മേക്കപ്പ് എന്നും ബ്യൂട്ടി പാർലറെന്നും പറഞ്ഞ് ചിലവാക്കുന്ന പൈസയ്ക്കാണെങ്കിൽ കയ്യും കണക്കുമില്ല. അങ്കിള് ബിസിനസ്സുകാരനായതുകൊണ്ട് ചിലപ്പോൾ അവൾ ആഗ്രഹിക്കുന്നേക്കാളും മുമ്പ് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും. എന്നെ പോലത്തെ ഒരു മാസ ശമ്പളക്കാരന് അതൊന്നും പറ്റൂല. അങ്കിളെ ചുരുക്കി പറഞ്ഞാൽ അവൾക്ക് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യണം. പക്ഷെ അതിന് വേണ്ട വരുമാനം എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു, അതൊന്നും അവൾക്കറിയേണ്ട കാര്യമില്ല. ഇനി വല്ല ജോലിക്കും പോകാൻ പറയുകയാണെങ്കിൽ ആരുടെയും കീഴിൽ വർക്ക് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് അതിനവൾ പോകില്ല. വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ അതിനവൾക്ക് താല്പര്യമില്ല.
മോനെ, ഇന്നായിരുന്നു അപ്പോയിൻമെൻ്റ് അല്ലേ? അയ്യോ, ഞാൻ മറന്നുപോയി. അതിന് ബ്ലഡ് ടെസ്റ്റ് എടുക്കണ്ടേ?
അമ്മ ഇപ്പം എടുത്താലും മതി, രണ്ടു മണിക്ക് റിപ്പോർട്ട് കിട്ടും.
ആ ശരി, അപ്പോൾ ഇപ്പം ഞാൻ ഇറങ്ങാം. ആ മോളെ, എനിക്കൊന്ന് ലാബ് വരെ പോകണം. ഞാൻ ഇപ്പം റെഡിയായി വരാം. മോൾ ആ സമയത്ത് ഇതൊന്ന് അരിഞ്ഞു വെച്ചേക്കോ. മോളെ, ഇതൊന്നും അരിഞ്ഞില്ലല്ലോ മോളെ.
അയ്യോ ആന്റി, എനിക്കൊന്നും ശീലമില്ല.
ഇങ്ങനെയൊക്കെയല്ലേ മോളെ പഠിക്കുന്നത്? ഞാൻ അടുത്ത ആഴ്ച പോയാൽ മോളും അവനും കൂടെ വേണ്ടേ വീട്ടുകാര്യങ്ങൾ നോക്കാൻ.
ഇതൊക്കെ പഠിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ ഈ വീട്ടിലെ ജോലിയൊന്നും ചെയ്യാനല്ല എൻ്റെ വീട്ടുകാർ എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത്.
ഇപ്പൊ വീട്ടിൽ അമ്മയുണ്ട്, അടുത്ത ആഴ്ച അവരങ്ങ് പോകും. ഫ്രൂട്ട്സും വെജിറ്റബിൾസും മേടിക്കുമല്ലോ. ആ ഫ്രഷ് ജ്യൂസ് എനിക്ക് മസ്റ്റാ മോർണിംഗ് തന്നെ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള മെനു ഞാൻ പറയാം. ദേ ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്. അലക്കാനുള്ള ഡ്രസ്സ് എന്താന്ന് വെച്ചാൽ മേളിൽ നിന്ന് എടുത്ത് വന്ന് അലക്കിക്കോണം. ഓക്കെ?
മോളെ, ഇതാരാ?
ഇതിവിടുത്തെ പുതിയ ജോലിക്കാരിയാ.
പുതിയ ജോലിക്കാരി വെക്കുന്ന കാര്യം അരുണോട് ചോദിച്ചോ?
എല്ലാ കാര്യത്തിനും പെർമിഷൻ ചോദിക്കണമെന്ന് എന്നെ കൊണ്ട് വയ്യ. അടുത്ത ആഴ്ച ആൻറ്റി എന്തായാലും വീട്ടിലേക്ക് പോവല്ലേ, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. മേലോട്ടോ.
ഈ ഒരു കാര്യം ചോദിച്ചാനാണ് അവൾ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. ഇത്രയും പ്രശ്നം അവൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടും എല്ലാ തവണയും ഞാൻ വേണം അങ്ങോട്ടെന്നുള്ളത് സോറി പറയാൻ. എനിക്കിപ്പോൾ സോറി പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ ഞാൻ തന്നെ എപ്പോഴും എപ്പോഴും ചെന്ന് സോറി പറഞ്ഞാൽ അവളുടെ തെറ്റ് അവൾ ഒരിക്കലും മനസ്സിലാക്കാൻ പോണില്ല.
മോനെ, ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി ക്ഷമിക്ക്. ഒറ്റ മോളായിപ്പോണ്ട് അവൾക്ക് വേണമെന്നുള്ളതും വേണ്ടാത്തതും എല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവൾക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതായി. നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മോ അതുകൊണ്ട് വീട്ടിലോട്ട് വാ.
അങ്കിളെ, അങ്കിളിപ്പോഴും അവളുടെ സൈഡിൽ നിന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവളെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്നല്ലല്ലോ. ചെയ്തത് തെറ്റാണെന്ന് അവൾ സ്വയം മനസ്സിലാക്കാതെ ഇത് ഒരിക്കലും മാറാൻ പോണില്ല.
അരുണ് പറഞ്ഞത് എന്താണ് തെറ്റ്? നമ്മളെ മോൾ ഇങ്ങനെ ആവാൻ കാരണം നിങ്ങൾ മാത്രമാണ്. ഇപ്പോഴും നിങ്ങൾ അവളടുത്ത് അങ്ങോട്ട് പോയി സോറി പറയാൻ പറയണില്ല. അവൻ ഇവിടെ വന്ന് അവളെ കണ്ട് സംസാരിക്കണമെന്നല്ലേ? മോള് മോളെന്ന് പറഞ്ഞ് തലയെ കയറ്റി വെച്ച് പറയണതെല്ലാം അതുപോലെ അങ്ങ് ചെയ്തു കൊടുത്ത് അവളെ വഷളാക്കി കളഞ്ഞു നിങ്ങൾ. ഇന്നേ വരെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അവളടുത്ത് നോ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണല്ലേ നിങ്ങളുടെ? കൊള്ളാം, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നിനക്കെന്തിനാ ഇത്ര ഡ്രസ്സ്?
അവൾക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ, നിനക്കെന്താ? മോൾ വാങ്ങിച്ചോ.
ഡാഡി പേഴ്സ് എവിടെ?
അവിടെ ഇരിപ്പുണ്ട് മോളെ.
ഞാൻ കാർഡ് എടുത്തേ.
ആ
നിനക്കെന്തിനാടി ഇപ്പൊ കാട്?
എനിക്ക് പാർലറിൽ പോണം.
എന്താ പിന്നെ നീ തന്നെ കാരി
എനിക്കൊന്നും വയ്യ, തനിയെ ചെയ്താൽ മതി.
നാളെ കെട്ടിച്ചുവിടുമ്പോഴേ അവിടെ ചെന്ന് ഇങ്ങനെ തന്നെ പറയണം.
ഓ പറയണട്ടോ, തോന്നുന്നു ഇതെല്ലാം പഠിച്ചിട്ടാണ് നീ വന്നതെന്ന്. അവളതെല്ലാം പഠിച്ചോളും, ഇല്ലെങ്കിലേ അവളവളെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും അല്ലേ മോളെ?
കണ്ടു പഠിക്ക് ഡാഡിയെ.
നിങ്ങൾ ഇനിയെങ്കിലും അവളുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അരുണിനെ പോലത്തെ ഒരു പയ്യൻ്റെ കൂടെ പോലും അവൾക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവൾ എങ്ങനെ ജീവിക്കാനാണ്?
ഷീലേ,
എന്താ?
ഞാൻ ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം.
ശരി, നേരത്തെ വരുമല്ലോ അല്ലേ?
ഓ,
ഡാഡി പോലെ. ഡാഡി കാടിങ്ങതാ.
എന്തിനാ?
അത് അരുണായിട്ടുള്ള ദേഷ്യത്തിൽ ഫോൺ എടുത്തെറിഞ്ഞപ്പോ ഡിസ്പ്ലേ പൊട്ടി. അതുകൊണ്ട് പുതിയ ഫോൺ വാങ്ങണം.
നീ മനഃപൂർവ്വം എടുത്തെറിഞ്ഞതല്ലേ? എനിക്ക് വാങ്ങിച്ചു തരാനൊന്നും പറ്റില്ല.
ഡാഡി ചുമ്മാ കളിക്കല്ലേ, കാർഡിങ്ങതാ.
നീ ചോദിക്കുന്നതിന് മുമ്പ് ഓരോന്ന് വാങ്ങിച്ചു തരുന്ന പരിപാടിയെ ഞാനങ്ങ് നിർത്തി. ഇനി നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ സ്വന്തം പൈസയ്ക്ക് അങ്ങോട്ട് വാങ്ങിച്ചാൽ മതി.
ഡാഡി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഇനിയും ഞാൻ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിലേ നിനക്ക് ആവശ്യമുള്ളത് എന്ത് ആവശ്യമില്ലാത്ത എന്തെന്ന് നീ ഒരു കാലത്ത് മനസ്സിലാക്കാൻ പോണില്ല. ഇപ്പം നീ ചോദിക്കണൊക്കെ ഞാൻ വാങ്ങിച്ചു തരും. എടി, ഇരുന്ന ഇരിപ്പിൽ ഞാനങ്ങ് ചത്തുപോയാലേ നീ ആരോട് പോയി ചോദിക്കും? എടി, ഒരു പത്ത് രൂപ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? നിന്നെ ഇവിടുത്തെ കഷ്ടപ്പാട് അറിയിക്കാതെ വളർത്തിയതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയത്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ നമ്മുടെ കമ്പനിയിലൊന്ന് ജോയിൻ ചെയ്യ്. നിനക്കൊരു ശമ്പളം ഇട്ട് തരാം. എന്നിട്ട് ആ പൈസ നീ ചെലവാക്കാൻ പഠിക്കും. അപ്പം നിനക്ക് മനസ്സിലാവും അരുണും ഞാനുമൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നീ ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെ വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നതെന്ന്. ജോലിക്കാരിയെ വേണ്ടെന്ന് വെച്ചതിന് നീ അവനെ ഡിവോഴ്സ് ചെയ്യും അല്ലേ? നീ ഇതും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ നിന്നെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലായിരുന്നു. ഈ വീട്ടിലെ ജോലിയൊന്നും ചെയ്യിപ്പിക്കാതെ നിന്റെ ജീവിതം തൊലച്ച ഞാനല്ലേ? അത് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇത്രയും കാലം നിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. ആ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ മാറണം.
നമുക്ക് കിട്ടാതെ പോയതൊക്കെ മക്കൾക്ക് കൊടുക്കണം, അവരുടെ ജീവിതം ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ച് കുട്ടികളെ ഓവറായിട്ട് പാമ്പർ ചെയ്ത് വളർത്തിയാൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ മക്കള് റിയാലിറ്റിയും ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് തന്നെ വളരണം. അല്ലാതെ അവരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി ചോദിക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും മേടിച്ചു കൊടുക്കുക, അവർക്ക് ഇതിൻ്റെ ഒന്നും വില ഒരു കാലത്തും മനസ്സിലാവാൻ പോണില്ല. ഭാവിയിൽ പാർട്ട്ണറിൻ്റെ അടുത്തും അവർ ഇത് തന്നെ എക്സ്പെക്ട് ചെയ്യും. ഇനി പാരൻസിനെ പോലെ തന്നെ പാർട്ട്ണറും ഇവരെ പാമ്പർ ചെയ്തില്ല എങ്കിൽ അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവും. കാരണം ഇവർക്കൊരു നോ കേൾക്കാനോ അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടത്താനോ ഒന്നും പറ്റില്ല. നിങ്ങൾ പാരന്റിങ്ങിൽ വരുത്തുന്ന ഈ ഒരു മിസ്റ്റേക്ക് ഭാവിയിൽ കുട്ടികളുടെ മാരേജ് ലൈഫിനെ തന്നെ തകർക്കുമെന്ന സത്യം മനസ്സിലാക്കി ഇനിയെങ്കിലും അവരുടെ എല്ലാ വാശിക്കും നിങ്ങൾ കൂട്ടുനിൽക്കാതിരിക്കുക. അവരെ കോംപ്രമൈസ് ചെയ്യാനും സോറി പറയാനും ശീലിപ്പിക്കുക. പൈസയുടെ വില മനസ്സിലാക്കി തന്നെ വളർത്തുക. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷം നേർന്നുകൊണ്ട് thank you.